രണ്ടാം ദിവസം അയിരൂർ പുതിയകാവിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര പ്രയാണം തുടങ്ങി ഇപ്പോൾ വടശ്ശേരിക്കരയും മാടമണ്ണും പിന്നിട്ട ഘോഷയാത്ര സന്നിധാനത്തേക്ക് പോവുകയാണ്. പരമ്പരാഗത പാതയിലൂടെ ഓരോ സ്ഥലത്തെയും തീർത്ഥാടകരുടെ എതിരേൽപ്പും വഴിപാടുകളുമൊക്കെ ഏറ്റുവാങ്ങിയാണ് ഓരോ കാതങ്ങൾ താണ്ടി വ്രതാനുഷ്ഠാനങ്ങളോടെ ഈ ശിരസിലേറ്റിയ പേടകങ്ങളുമായി തിരുവാഭരണ സംഘമൊപ്പം നിരവധിയായ തീർത്ഥാടക സംഘവും സന്നിധാനത്തേക്ക് പോകുന്നത്. പിന്നിട്ട വഴികളിലെ ക്ഷേത്രങ്ങളിലൊക്കെയും വഴിപാടുകളും പറയുമൊക്കെ സമർപ്പിച്ച തീർത്ഥാടകർ ഭക്തജനങ്ങൾ ഈ തിരുവാഭരണ ഘോഷയാത്രയെ വരവേൽറ്റു. തിരുവാഭരണ പേടകവാഹക സംഘമായി ഇരുപത്തി ആറംഗ സംഘം ഇക്കുറിയും കുളത്തിനാൽ ഗംഗാധരപിള്ളയുടെ നേതൃത്വത്തിൽ ഈ പേടകങ്ങൾ ശിരസിലേറ്റി സന്നിധാനത്തേക്ക് പോവുകയാണ്. മൂന്ന് പേടകങ്ങളാണ് സന്നിധാനത്തേക്ക് പോകുന്നത്. പ്രധാന പേടകത്തിൽ ആഭരണങ്ങളാണ്. അയ്യപ്പ വിഗ്രഹത്തിൽ മകരസംക്രമ ദിവസം ചാർത്താനുള്ള ആഭരണങ്ങളാണ് പ്രധാനപ്പെട്ട ഈ പേടകത്തിലുള്ളത്. മറ്റു രണ്ട് പേടകങ്ങളിലായി പൂജാപാത്രങ്ങളും മറ്റൊരു പേടകത്തിൽ കൊടിയും ജീവതയും അടക്കമുള്ള കാര്യങ്ങളുമാണ് ഈ മൂന്ന് പേടകങ്ങളിലായുള്ളത്. എന്തായാലും വലിയ വരവേൽപ്പ് ഇക്കുറിയും ഈ ശബരിമല തീർത്ഥാടന പാതയിൽ, തിരുവാഭരണ പാതയിൽ ആളുകൾ നൽകുന്നു. പരമ്പരാഗതമായി ഈ തിരുവാഭരണ ഘോഷയാത്ര എതിരേൽക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പണ്ട് പുരാതന കാലം മുതൽ ബന്ധമുള്ള കുടുംബങ്ങളുണ്ട്. ആ ചില കുടുംബങ്ങളിൽ, തറവാടുകളിൽ മാത്രമാണ് ഈ തിരുവാഭരണം വീടുകളിലേക്ക് കയറ്റുക. മറ്റിടങ്ങളെല്ലാം ക്ഷേത്രങ്ങളിലും പൊതുവിടങ്ങളിലുമാണ് ആളുകൾ വഴിപാട് സമർപ്പിക്കുന്നത്. ഇപ്പോൾ ഈ മാടമണ്ണിൽ ഉള്ള ഇതേപോലെയുള്ള പാരമ്പര്യമായി ക്ഷേത്രവുമായി ബന്ധമുണ്ടായിരുന്ന കുടുംബങ്ങൾ, അല്ലെങ്കിൽ പണ്ട് പുരാതന കാലം മുതൽ ക്ഷേത്രവുമായി അടുത്ത് നിന്നിരുന്ന കുടുംബങ്ങൾ, ക്ഷേത്ര നിർമ്മാണ കാലത്തടക്കം അതുമായി ചേർന്നിരുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ ഈ തിരുവാഭരണങ്ങൾ ഇറക്കി വെക്കും. മറ്റിടങ്ങളിൽ ആരും ഇറക്കി വെക്കാറില്ല. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമാണ്. അതേപോലെ മാടമണ്ണിലെ ഈ ഒരു വീടുകളിലേക്കടക്കം ഇത്തരത്തിൽ അല്പനേരം ഈ തിരുവാഭരണ പേടകങ്ങൾ ഇറക്കി വെക്കും. പിന്നെ വീണ്ടും പ്രയാണം തുടരുകയാണ്. തിരുവാഭരണ വാഹക സംഘം ഈ വ്രതാനുഷ്ഠാനങ്ങളോടെ ഇത് ശിരസിലേറ്റി പോകുന്നവർ ഇതേപോലെ തിരുവാഭരണങ്ങളുമായി സന്നിധാനത്തേക്ക് പോകുന്നു. ഇനി നാളെ വൈകുന്നേരമാണ് സന്നിധാനത്ത് ഈ തിരുവാഭരണം എത്തുക. അതിനുശേഷം ശരംകുത്തിയിൽ നിന്ന് ദേവസ്വം പ്രതിനിധികൾ തിരുവാഭരണത്തെ എതിരേൽക്കും, സന്നിധാനത്തേക്ക് ആനയിക്കും. ഈ മൂന്ന് പേടകങ്ങളും പതിനെട്ടാം പടി കയറി മുകളിൽ എത്തും. സന്നിധാനത്ത് ശ്രീകോവിലിലേക്ക് കൊണ്ടുപോയി മൂന്ന് പേടകങ്ങളിൽ പ്രധാന പേടകം ശ്രീകോവിലേക്കും മറ്റു രണ്ട് പേടകങ്ങൾ മാളികപ്പുറത്തേക്കും ഉപക്ഷേത്രങ്ങളിലേക്കും പോകും. അങ്ങനെയാണ് ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ ഒരു സമാപനം കുറിക്കുക. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിന് നാളെ സന്നിധാനം സാക്ഷിയാകുകയും ചെയ്യും. കാരണം ഈ ഒരു തീർത്ഥാടന കാലത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുക. ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം പ്രതിനിധികൾ ഈ ഈ ഘോഷയാത്രയെ വരവേൽക്കും. അതിനുശേഷമാകും സന്നിധാനത്തേക്ക് ആനയിക്കുക. ഇക്കുറി ഒരു പ്രത്യേകതയുള്ളത്, രാജകുടുംബാംഗത്തിന്റെ മരണത്തെ തുടർന്ന് ആചാരപരമായ കുറെ കാര്യങ്ങൾ ഒഴിവാക്കിയിരുന്നു. എങ്കിൽ പോലും കൊട്ടാരത്തിന് പുറത്ത്, ക്ഷേത്രത്തിന് പുറത്ത് ഇന്നലെ പന്തളത്തുനിന്ന് പുറപ്പെട്ടപ്പോൾ എല്ലാവിധമായ പൂജാ ചടങ്ങുകളും ആചാരപരമായ വരവേൽപ്പുകളും നൽകിയാണ് ഓരോ സ്ഥലത്തും ഈ തിരുവാഭരണ ഘോഷയാത്രയെ ആ തീർത്ഥാടകർ എതിരേൽക്കുന്നത്.
സായുധ സേനയുടെ അകമ്പടിയോട് കൂടിയാണ് മൂന്ന് പേടകങ്ങളും സന്നിധാനത്തേക്ക് യാത്ര തുടരുന്നത്. ഏതായാലും ഇപ്പോൾ മാടമണ്ണും പിന്നിട്ട് അടുത്ത പെരുന്നാട്, തുടർന്ന് നിലയ്ക്കൽ, അങ്ങനെയാണ് ഈ യാത്ര. ഇന്ന് രണ്ടാമത്തെ ദിവസം ളാഹ സത്രത്തിലാകും തിരുവാഭരണ ഘോഷയാത്ര വിശ്രമിക്കുക. അതിനുശേഷം നാളെ വീണ്ടും പ്രയാണം തുടങ്ങും. അതിനുശേഷം അട്ടത്തോട് നിന്ന് കാനനപാതയിലൂടെ നീലിമലയിലെത്തി പിന്നീട് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് പോകും. ശരംകുത്തിയിൽ നിന്നാണ് ദേവസ്വം പ്രതിനിധികൾ ഈ ഘോഷയാത്രയെ എതിരേൽക്കുന്നത്. നിരവധി തീർത്ഥാടകർ ഈ തിരുവാഭരണം കാണാനും ദർശനം നടത്തുവാനും ഇപ്പോൾ ഈ തീർത്ഥാടന പാതയിലുണ്ട്, തിരുവാഭരണ പാതയിലുണ്ട്. പരമ്പരാഗതമായ പാതയിലൂടെ ഈ തിരുവാഭരണം ഇതേപോലെ സന്നിധാനത്തേക്ക് പോകും. നിരവധി തീർത്ഥാടകർ, അയ്യപ്പ സംഘപ്രവർത്തകർ, വോളണ്ടിയർമാർ, പോലീസ് സംഘം, അങ്ങനെ വലിയൊരു സംഘം തന്നെ ഈ തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കും. നിരവധി പേരാണ് വഴിയോരങ്ങളിൽ ഈ തീർത്ഥാടന കാലത്ത് ഈ തിരുവാഭരണ പാതയ്ക്ക്, തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വഴിപാടുകൾ സമർപ്പിക്കാനായി ഒത്തുകൂടുന്നത്. നിരവധി തീർത്ഥാടകരുണ്ട്. ഒപ്പം തന്നെ സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകരുടെ തിരക്കുമുണ്ട്. കാരണം നാളെ പ്രധാനപ്പെട്ട ദിവസമാണ്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് മകരവിളക്ക് കാണാൻ ദൂര സ്ഥലങ്ങളിൽ നിന്ന്, മറ്റ് ദിക്കുകളിൽ നിന്ന്, മറ്റ് ദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നു. പലരും പർണശാല കെട്ടി സന്നിധാനത്ത് തങ്ങുന്നുണ്ട്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കാലത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര ഇപ്പോൾ സന്നിധാനത്തേക്ക് പോകുന്നത്. ഇക്കുറി ആചാരങ്ങളൊന്നും മുടക്കാതെയുള്ള വലിയൊരു വരവേൽപ്പ് തിരുവാഭരണ ഘോഷയാത്രയ്ക്കുണ്ടല്ലേ?
അതെ, ഇവിടെ ഈ ശബരിമലയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തിരുവാഭരണം കടന്നു വരുമ്പോൾ പെരുന്നാട്ടിൽ വരുന്നുണ്ടെയാണ് ആചാരങ്ങൾക്ക് വലിയ വ്യത്യാസമുള്ളത്. അപ്പോൾ ഇവിടെ വരെ വരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആചാരം ഇവിടുന്ന് പോകുന്നുണ്ട്. ഇവിടെ സ്വീകരണ സ്ഥലത്തൊക്കെ കാണാം കയറ് വെച്ചിരിക്കുന്നു. അതൊരു പ്രത്യേക വഴിപാടാണ്. സ്ത്രീകളുടെ ഉദരരോഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ സാധനം ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അത് വീട്ടിൽ കയറുന്നുണ്ട്.
വീടുകളിൽ കയറുന്നുണ്ടല്ലോ ഇതുപോലെ.
ഇപ്പൊ ഇവിടെ നിന്ന് മണ്ഡകത്തിൽ നിന്നാണ് ഈ കുടുംബത്തിന്റെ പേര്. ഇവരാണ് ഒരു കാലത്ത് വനമായിരുന്ന സമയത്ത് ഇവിടുന്ന് വഴി തെളിച്ചു കൊടുത്തവരാണ് മണ്ഡകത്തിൽ കുടുംബങ്ങൾ. അപ്പോൾ ആ കുടുംബത്തിൽ അത് കാരണം കൊണ്ട് അവർക്ക് വെക്കാനൊരു അനുമതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടക്കാവ് എന്ന് പറയുന്ന ഒരു കുടുംബമുണ്ട്. അവിടെ കൂടെ ശബരിമല ക്ഷേത്രം പണിഞ്ഞ സമയത്ത് കൂടെ കാവൽ നിന്നവരാണ് കൂടക്കാവിൽ എന്നുള്ള കുടുംബമായിട്ട് അറിഞ്ഞ അറിയപ്പെടുന്നത്. അങ്ങനെ കുറെ ആചാരം അത് അങ്ങനെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ മലയ്ക്ക് വെക്കുന്ന ഒരു പ്രത്യേക സംവിധാനമുണ്ട്. അത് പിന്നെ മലയ്ക്ക് പ്രത്യേകമായ ഒരു കല്ലും വെച്ച് നാളികേരം വെക്കും. ജന്തുക്കളുടെ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തമ്പുരാനാണ് അതിൻ്റെ ആചാര പ്രകാരമായിട്ട് ഇത് ഉടച്ച് നാളികേരം ഉടച്ചിട്ട് പോരുന്നത്. അപ്പൊ അത് ഒരു കാരണവശാലും മൃഗങ്ങളുടെ ശല്യം ഒന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു ഐതിഹ്യമാണ് അത് ഉള്ളത്. അതും ഇവിടെ നിന്നുള്ളൊരു പ്രത്യേകതയാണ്.
കുറെ കാലമായി ഇതിന് അകമ്പടി പോവുകയാണ്. ഇക്കുറിയും നമ്മൾ സന്നിധാനത്തേക്ക് പോകുന്നു. ഇത്തവണയും എല്ലാ വരവേൽപ്പുകളും ആളുകൾ നൽകുന്നുമുണ്ടല്ലേ?
ആ ഇന്നലെ രാവിലെ നമ്മൾ പന്തളത്ത് നിന്ന് ആരംഭിച്ച് ഇന്ന് രണ്ടാമത്തെ ദിവസം രാവിലെ മൂന്ന് മണിക്ക് അയിരൂർ പുതിയ ദേവീക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ഇപ്പോൾ നമ്മൾ മാടമണ് എത്തിയിരിക്കുകയാണ്. നാളെ വൈകിട്ട് ആറ് മണിയോടുകൂടി ശരംകുത്തിയിലെത്തി അവിടെ നിന്ന് സന്നിധാനത്തേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും.
എത്ര കാലമായി ഇതിനൊപ്പം അനുഗമിക്കുന്നു?
ഞാനിപ്പോൾ ഇത് പതിനൊന്നാമത്തെ വർഷമാണ് ഇതിൻ്റെ ചാർജിൽ വരുന്നത്.
എല്ലാ വട്ടവും ഒരു വേറിട്ട അനുഭവമായിട്ട് തന്നെ പോകുന്നു.
അതെ അതെ, എസ് ഐ I എന്ന കാലം മുതൽ ഇതിനോടൊപ്പമുണ്ട്. ഇപ്പോൾ ഇത് പതിനൊന്നാമത്തെ വർഷം ഇത് കൊണ്ടുപോകാനുള്ള അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്.
സായുധ പോലീസിന്റെയും ഇതുപോലെയുള്ള അയ്യപ്പ സേവാ സംഘ പ്രവർത്തകരുടെയും തീർത്ഥാടകരുടെയും അടക്കം നിരവധി ആളുകളുടെ അകമ്പടിയോട് കൂടിയാണ് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് പോകുക. നാളെ വൈകുന്നേരമാകും സന്നിധാനത്തേക്ക് എത്തുക. അതിനുശേഷമാണ് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും മകരവിളക്ക് ദർശനവും തീർത്ഥാടകർക്കുണ്ടാകുക. ഇപ്പോൾ